ഇന്നത്തെ ഫിലിം ഇൻഡസ്ട്രിയിലെ ഒരു പ്രൊഡ്യൂസറാണ് ഇന്ന് നമ്മളോട് ഉള്ളത്, Amjith S Koya. Welcome to Boho Media.
Thank you. പ്രേക്ഷകരത് ഇഷ്ടപ്പെട്ടാൽ മാത്രമാണ് ആ, നമ്മുടെ ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങൾ അതിലേക്ക് വരുള്ളൂ. അപ്പോൾ ബിസിനസ് നടക്കുക എന്നുള്ളതാണ് അൾട്ടിമേറ്റ് ആയിട്ടൊരു പ്രൊഡ്യൂസർ ചിന്തിക്കുന്നത്, എന്നെപ്പോലുള്ളൊരു പ്രൊഡ്യൂസർ ചിന്തിക്കുന്ന അൾട്ടിമേറ്റ് ആയിട്ടൊരു കാര്യം. അപ്പം അനൂപ് ഏഹ്, എൻ്റെ ഒരു വളരെ ക്ലോസ് ഫ്രണ്ടാണ് ആക്ച്വലി. അപ്പോൾ ഞാൻ ആ അണ്ണൻ എന്ന് വിളിക്കുന്ന ഞങ്ങളുടെ ഒരു നല്ല റിലേഷനാണ്. അപ്പോൾ പുള്ളിക്കാരൻ ആക്ച്വലി വേറൊരു പടം ഞങ്ങൾ ഡിസ്കഷനിലായിരുന്നു, ആ, വേറൊരു ഡയറക്ഷനിൽ. അത് എന്തോ ആ ആ ഒരു പർട്ടിക്കുലർ പടത്തിൻ്റെ കഥ, അതിൻ്റെ ക്ലൈമാക്സ് ഒരു വലിയ പടത്തിൻ്റെ ഭാഗമായി മാറി ഞങ്ങൾ ചെയ്യുന്നതിന് മുന്നേ. അപ്പോൾ അത് നടക്കാതെ വന്നു.
ഒരു സിനിമയ്ക്ക് സ്ക്രിപ്റ്റ് റൈറ്ററും സംവിധായകനും നിറം പകരുന്നത് പോലെ തന്നെ അതിനൊരു പൂർണ്ണ രൂപത്തിലെത്തിക്കുക എന്നുള്ളത് ഒരു പ്രൊഡ്യൂസറുടെ കടമയാണല്ലേ? അതുപോലെ തന്നെ അതേ കണക്ക് അത്രയും നല്ല രീതിയിൽ കടമ നിർവഹിക്കുന്ന ഇന്നത്തെ ഫിലിം ഇൻഡസ്ട്രിയിലെ ഒരു പ്രൊഡ്യൂസറാണ് ഇന്ന് നമ്മളോട് ഉള്ളത്, Amjith S Koya. Welcome to Boho Media.
Thank you.
ഒരു നിർമ്മാതാവ് എന്നൊരു ആ നിലയിൽ നിങ്ങൾ ഏതൊരു സിനിമയാണ്, ഒരു മീൻസ് ഏത് കാറ്റഗറി ഓഫ് സിനിമയാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായിട്ട് കൂടുതലും ശ്രമിക്കുന്നത്?
സിനിമ കാറ്റഗറൈസ് ചെയ്യുന്നതിന് അപ്പുറം എന്നെപ്പോലൊരു ബിസിനസ്സുകാരൻ ചിന്തിക്കുന്നത് പ്രേക്ഷകർക്ക് അത് ഇഷ്ടപ്പെടുക, അത് വർക്കൗട്ട് ആവുക, ബിസിനസ് ആവുക എന്നതിനപ്പുറത്തേക്ക് ഇപ്പം ഒരു സട്ടയർ ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് ഒരു പ്രൊഡ്യൂസർ ആയിട്ടില്ല ഞാൻ. ഒരു തുടക്കക്കാരൻ എന്ന നിലയ്ക്ക് ഇത് ഇപ്പോൾ ചെയ്യാൻ പോകുന്ന മൂന്നാമത്തെ സിനിമയാണ്. അപ്പോൾ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുക, പ്രേക്ഷകരത് ഇഷ്ടപ്പെട്ടാൽ മാത്രമാണ് ആ, നമ്മുടെ ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങൾ അതിലേക്ക് വരുള്ളൂ. അപ്പോൾ ബിസിനസ് നടക്കുക എന്നുള്ളതാണ് അൾട്ടിമേറ്റ് ആയിട്ടൊരു പ്രൊഡ്യൂസർ ചിന്തിക്കുന്നത്, എന്നെപ്പോലുള്ളൊരു പ്രൊഡ്യൂസർ ചിന്തിക്കുന്ന അൾട്ടിമേറ്റ് ആയിട്ടൊരു കാര്യം.
ഓക്കെ, പ്രൊഡ്യൂസർ ചിന്തിക്കുന്ന അൾട്ടിമേറ്റ് ആയിട്ടുള്ള കാര്യം അത് തന്നെയാണ്. എന്നാലും ആ, ഒരു പ്രിഫറൻസ് ഉണ്ടാവുമല്ലോ, എൻ്റെ സിനിമ ഇങ്ങനെ ആകണം, അല്ലെങ്കിൽ എൻ- എൻ്റെ സിനിമയിൽ ഇന്ന ഇന്ന ക്യാ ഒരു ക്യാരക്ടറിനെ ആഡ് ഓൺ ചെയ്യുന്ന സമയത്ത് ഈ ഒരു പോയിന്റിൽ തന്നെ ആയിരുന്നാൽ നല്ല ആയിരിക്കും എന്നൊരു മനസ്സിനൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുമല്ലോ, അങ്ങനെ എന്തെങ്കിലും?
അല്ല, സി, ബേസിക്കലി ഇപ്പം നം ഇപ്പം ഞാൻ ചെ- എൻ്റെ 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 പ്രൊഡക്ഷനിൽ വന്നിട്ടുള്ള സിനിമകളെല്ലാം തന്നെ നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു കുറച്ച് സീരിയസ് വേർഷനായിരുന്നു, ഒരു ബ്രദർ സിസ്റ്റർ റിലേഷനെ പറയുന്നൊരു സിനിമയായിരുന്നു. അപ്പം രണ്ടാമത്തെ King fish.
King fish.
രണ്ടാമത്തെ സിനിമ പറയുമ്പോഴത്തേക്ക് ടോട്ടലി ഡിഫറെൻ്റ് ആണ്. ആ, രണ്ട് സുഹൃത്തുക്കൾ തമ്മിലുള്ള അവരുടെ ഒരു ഒരു ബോണ്ടിങ്ങും അതിനെക്കുറിച്ചുണ്ടാകുന്ന പ്രശ്നങ്ങൾ പറഞ്ഞ ഒരു കോമഡി സെറ്റ്. ഇപ്പോൾ തീർത്തും മൂന്നാമത്തെ സിനിമയിലേക്ക് വരുമ്പോൾ ഫുൾ, അതായത് ഫസ്റ്റ് ഷോട്ട് തൊട്ട് എൻ്റെ ക്ലൈമാക്സ് വരെ ഫുൾ ഫണ്ണിൽ. എന്നാൽ നമ്മൾ ചിന്തിക്കും അങ്ങനൊരു സിനിമ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ വന്നിട്ടുണ്ട്. പക്ഷേ കുറേ കാലത്തിനിപ്പുറം വരികയാണ് അത്തര അത്തരത്തിലൊരു ഫുൾ ഫൺ, ഒരു ജോവിയൽ മോഡിൽ ഫുൾ ട്രാവൽ മോഡിലൊരു ഒരു പടം. അത് അതാണ് ഇപ്പം നമ്മൾ മൂന്നാമതായിട്ട് ചെയ്യാൻ പോകുന്ന ആ സിനിമ. അപ്പം Pablo party.
Pablo Party.
അപ്പോൾ ഏഹ്, ഒരു കോമഡി എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ പ്രിഫർ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ കഥകൾ കേൾക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സാധനം കോമഡി ആയതിനെ കൊണ്ട് ആ- ആ ഒരു ലെവലിലേക്ക് പോകാറുണ്ട് സ്വാഭാവികമായിട്ടും.
ഓക്കെ സോ അപ്പൊ ഈ സിനിമ എന്ന് പറയുന്ന മേഖലയിലേക്കുള്ള ഒരു കടന്നുവരവ് എങ്ങനെയാണ്?
അതെ ബേസിക്കലി ഒരു ഒരു എന്താ പറയുക, കുറച്ച് പ്രവാസ ജീവിതം കഴിഞ്ഞ് അങ്ങനെ സിനിമ ചെയ്ത് സിനിമയിലൊക്കെ അങ്ങനല്ല. ബേസിക്കലി ഞാൻ തൊണ്ണൂറ്റൊമ്പതിൽ ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് എപ്പിസോഡ് വരുന്നൊരു സീരിയൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് ഞാൻ ദൂരദർശനിൽ, ചതുരംഗം എന്ന് പറഞ്ഞിട്ട്.
ഉം. ആഹാ. ഓ, ഓക്കെ.
അപ്പം എൻ്റെ സിനിമയോടുള്ള പാഷൻ അല്ലെങ്കിൽ മീഡിയയോടുള്ള പാഷൻ ഇതൊരു പെട്ടെന്ന് സംഭവിച്ചതല്ല, ഒരു വർഷങ്ങളായിട്ട് ഇതിങ്ങനെ കൂടെ കൊണ്ട് നടക്കുന്ന സിനിമയിലേക്ക് വരാനൊരു സാഹചര്യവും അതിനുള്ള അവസരമൊക്കെ ഒത്തുവന്നത് ഈ പറയുന്ന ഒരു ടൂ തൗസൻഡ് നയൻറ്റീൻ എയ്റ്റീൻ കാലഘട്ടത്തിൽ ആണ് നമ്മൾ സിനിമയിലേക്ക്, സിനിമ എന്ന് പറയുന്ന ഒരു മേഖലയിലേക്ക് വരുന്നത്, അത് പ്രൊഡക്ഷനിലേക്ക് വരുന്നത്. അതിന്
അത് ഈ കിങ് ഫിഷർ, കിങ് ഫിഷ് എന്ന് പറയുന്ന, സോറി, കിങ് ഫിഷ് എന്ന് പറയുന്ന ആ മൂവിയുടെ ഒരു ആ, ധ- അതിലായിരുന്നോ സ്റ്റാർട്ടിങ്?
കിങ് ഫിഷർ അല്ല, കിങ് ഫിഷ്. അതെ, തീർച്ചയായിട്ടും. അത് ആക്ച്വലി അനൂപ് എൻ്റെ ഒരു വളരെ ക്ലോസ് ഫ്രണ്ടാണ് ആക്ച്വലി.
ആഹാ.
അപ്പോൾ ഞാൻ ആ അണ്ണൻ എന്ന് വിളിക്കുന്ന ഞങ്ങളുടെ ഒരു നല്ല റിലേഷനാണ്. അപ്പോൾ പുള്ളിക്കാരൻ ആക്ച്വലി വേറൊരു പടം ഞങ്ങൾ ഡിസ്കഷനിലായിരുന്നു, വേറൊരു ഡയറക്ഷനിൽ.
ഉം.
അത് എന്തോ ആ ആ ഒരു പർട്ടിക്കുലർ പടത്തിൻ്റെ കഥ, അതിൻ്റെ ക്ലൈമാക്സ് ഒരു വലിയ പടത്തിൻ്റെ ഭാഗമായി മാറി ഞങ്ങൾ ചെയ്യുന്നതിന് മുന്നേ. അപ്പോൾ അത് നടക്കാതെ വന്നു.
ഉം.
അങ്ങനെ കുറേ കഴിഞ്ഞൊരു ഒരു ഒന്നൊന്നര വർഷത്തിന് ഇപ്പുറമാണ് കിങ് ഫിഷ് സംഭവിക്കുന്നത്.
ഉം.
അത് വളരെ ചെറിയ രീതിയിലൊരു ഒരു ചെറിയൊരു കണ്ടന്റിൽ തുടങ്ങിയ സാധനമാണ്. പുള്ളിക്കാരൻ്റെ അടുത്ത് പറയുന്നു, അത് പെട്ടെന്ന് തന്നെ നമുക്കതൊരു വർക്കൗട്ട് ആവുന്ന സെറ്റപ്പിലേക്ക് വന്നു.
ഉം.
എല്ലാം വളരെ പെട്ടെന്നാണ് നടന്നത്. പിന്നെ അനൂപാണത് ഡയറക്റ്റ് ചെയ്തത്. ആക്ച്വലി പുള്ളി അല്ലായിരുന്നു ഡയറക്ഷൻ ചെയ്യാനായിട്ട് വരുന്നത്, വി കെ പി ആയിരുന്നു.
ഉം.
വി കെ പിയുടെ ഡേറ്റിൻ്റെ ഒരു പ്രോബ്ലമൊക്കെ വന്നു. അങ്ങനെ അനൂപ് എൻ്റെ പടത്തിലൂടെയാണ് ഡയറക്ടർ എന്നൊരു ഡെബ്യൂട്ട് ചെയ്യുന്നത് കിങ് ഫിഷിലൂടെ.
ഉം. ഓ, ഡെബ്യൂ. ആ, പുള്ളിയുടെ ഡെബ്യൂട്ടാണല്ലേ കിങ് ഫിഷ്.
അതെ അതെ, യെസ് യെസ്,
ഓക്കെ. ഇപ്പോ ഒരു സിനിമ, ഇപ്പൊ സംവിധാനം ആദ്യത്തെ ഫസ്റ്റ് പ്രൊഡക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കിങ് ഫിഷ്.
അതെ.
ഈ കിങ് ഫിഷ് എന്ന് പറയുന്ന സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
സിനിമയല്ലേ, പ്രതിസന്ധി ഇല്ലാതിരിക്കത്തില്ലല്ലോ.
ഓക്കെ.
സിനിമയിൽ പ്രതിസന്ധികൾ ഒരുപാട് ഉണ്ടാവാറുണ്ട്. ഈ പ്രതിസന്ധികളെയൊക്കെ നമ്മൾ
അല്ലെ, തുടക്കക്കാരൻ എന്നുള്ള രീതിയിൽ എന്തെങ്കിലും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സിനിമയിൽ വന്നതിന് ശേഷം ഞാൻ നേരിട്ട പ്രതിസന്ധികളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ സത്യത്തിൽ ഇപ്പം പറ്റുന്നൊരു സാഹചര്യത്തിലല്ല. ആക്ച്വലി നമ്മളൊരു നല്ല സട്ടയറി നിൽക്കുമ്പോഴത്തേക്ക് മറ്റുള്ള കാര്യങ്ങൾ അതിലേക്ക് ഇൻവോൾവ് ചെയ്യേണ്ടെന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ.
ഓക്കെ.
അപ്പോൾ ആക്ച്വലി പ്രതിസന്ധികൾ ഒരുപാട് നമ്മൾ ഓവർകം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, ഓവർകം ചെയ്തിട്ടുണ്ട്. ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ഞാനടക്കമല്ല, ഈ വേൾഡ് മൊത്തവും അനുഭവിച്ചൊരു പ്രതിസന്ധി ആ സിനിമ ചെയ്ത് റിലീസിന് മുമ്പേ ഞാൻ അനുഭവിച്ചാണ്. കോവിഡ് എന്ന് പറഞ്ഞ മഹാമാരി വന്നൊരു സമയമാണ്.
ആ.
കാരണം നമ്മളെ വർക്ക് കഴിഞ്ഞു, പ്രീ പ്രൊഡക്ഷൻ കഴിഞ്ഞു, റിലീസ് ഡേറ്റ് അനൗൺസ് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ കോവിഡ് എന്ന് പറഞ്ഞൊരു സംഭവം വരികയും ലോക്ക്ഡൗൺ, പിന്നെ ഒരു രണ്ട് വർഷം എല്ലാവർക്കും പോയ പോലെ എനിക്കും പോയി.
ഓക്കെ.
അതിനെ തുടർന്നുണ്ടായ പ്രതിസന്ധി ഒരു വലിയ പ്രതിസന്ധിയെ നമ്മൾ നേരിട്ടിട്ടാണ് ആ പടം റിലീസിലേക്ക് പോവുകയും അതിൻ്റെ ബിസിനസ്സിലേക്കൊക്കെ പോവുകയും ചെയ്തത്. പക്ഷേ God grace, I am satisfied. അതെ,
ഇപ്പൊ ഒരു പുതിയ ഒരു സംവിധായകൻ, നവാഗത സംവിധായകൻ താങ്കളെ കാണാൻ വരുന്നു.
ആ
എനിക്കൊരു ഫോർ എക്സാമ്പിൾ, ഞാൻ എൻ- ഒരു സംവിധായികയാണ്, പുതിയൊരു സംവിധായികയാണ്, ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നു ഒരു കഥയുമായിട്ട്, ഒരു ആർട്ടിസ്റ്റിന്റെ ഡേറ്റ് ഉണ്ട് എന്ന് പറയുമ്പോൾ what is your first reaction?
തീർച്ചയായിട്ടും.
ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റിനപ്പുറം നമ്മൾ തീർച്ചയായിട്ടും അതിനെ ഞാൻ പരിഗണിക്കുന്നത്, എൻ്റെ പേഴ്സണലി ഞാൻ പരിഗണിക്കുന്നത് പറഞ്ഞാൽ അതിൻ്റെ സ്ക്രിപ്റ്റിനെ തന്നെ ആയിരിക്കും. നമ്മൾ നോക്കി കാണുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ആ, ഒരു ആർട്ടിസ്റ്റ് വരുമ്പോൾ അതിൻ്റെ ബിസിനസ് വാല്യൂ കൂടും, സ്വാഭാവികമാണ്. പക്ഷേ എങ്കിൽ അതിനപ്പുറം ആ സ്ക്രിപ്റ്റിനൊരു വാല്യൂ ഇല്ലെങ്കിൽ ആരഭിനയിച്ചാലും അതിനൊരു വാല്യൂ ഇല്ലാതാകുന്ന രീതിയിലേക്ക് പോകും.
ഉം.
ആ പ്രോഡക്റ്റിന് വിലയില്ലല്ലോ. കാരണം സി ബേസിക്കലി നമുക്ക് നല്ലൊരു കണ്ടന്റ് കൊടുക്കാനില്ലെന്നുണ്ടെങ്കിൽ അതിനകത്ത് അഭിനയിക്കുന്ന അഭിനേതാക്കൾക്കും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യാനില്ല.
ഉം.
പക്ഷേ അയാളുടെ ഒരു ഒരു നെയിം വാല്യൂ വെക്കാം, അതിനപ്പുറത്തേക്കൊന്നുമില്ല.
ഉം.
അപ്പം ബേസിക്കലി ഞാൻ പ്രിൻസിപ്പളായിട്ട് സൂക്ഷിക്കുന്ന പറഞ്ഞാൽ നല്ലൊരു കണ്ടന്റിനെ നമ്മൾ നോക്കിയെടുക്കുക, പിന്നെ അത് നമ്മൾ പറഞ്ഞ് പ്രോഡക്റ്റ് ആക്കുന്നൊരു സംഭവം അത് എത്രത്തോളം നമുക്ക് ചെയ്ത് ഫുൾഫിൽ ചെയ്യാൻ പറ്റുന്നു അതിനെ ബേസ് ചെയ്തിരിക്കും ആ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ വിജയവും.
ഉം.
അതാണ് സിനിമ.
ഓക്കെ, ഇപ്പം ആ, ഈ നിർമ്മാണ രംഗത്തേക്ക് വരുന്നു.
ഉം.
ഇപ്പം ഒരു പ്രൊഡക്ഷൻ നേരത്തെ സീരിയൽ ചെയ്തു എന്ന് പറയുന്നു.
തീർച്ചയായിട്ടും.
സിനിമയിലേക്ക് വരുന്ന സമയത്ത് ഈ പ്രൊഡക്ഷൻ തന്നെ ആയിരുന്നോ എയിം, അതോ അഭിനയം അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടായിരുന്നോ?
അല്ല, എല്ലാവരെയും പോലെ ഈ പറയുന്ന ഈ സമയത്തല്ല ഞാൻ പറയുന്ന ninety ninety nine ninety eight ആ സമയത്ത് എല്ലാവരെയും പോലെ നമ്മുടെ മനസ്സിൽ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് അഭിനയിക്കണം, അതിൻ്റെ പുറകെയൊക്കെ കുറേ നടന്നിട്ടുണ്ട്.
ഉം. അഭിനയിക്കാൻ. ഉം.
പക്ഷെ കാര്യമില്ല, എനിക്കതിനുള്ള പ്രാപ്തിയില്ലെന്ന് എനിക്ക് തന്നെ തിരിച്ചറിഞ്ഞ തിരി- സ്ഥിതിയിൽ നമ്മൾ നിർത്തിയതാണ് പരിപാടി.
ഓക്കെ.
അപ്പോൾ സീരിയൽ കഴിഞ്ഞു, ആ, കുറേ വർഷം മുന്നോട്ട് പോയി. അതിനുശേഷം നമ്മൾ സിനിമ എന്ന് പറയുന്നൊരു സംഭവത്തിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും എൻ്റെ കോർ എനിക്ക് ബിസിനസ്സായിരുന്നു മെയിൻ എൻ്റെ ഫോക്കസ്.
ഉം.
അപ്പം സിനിമയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ബിസിനസ് സ്വാഭാവികമായിട്ടും പ്രൊഡക്ഷനാണ്. അപ്പോൾ ആ ഒരു പ്രൊഡക്ഷൻ മേഖലയിലേക്ക് വരിക എന്നുള്ളത് തന്നെയാണ് എൻ്റെ സിനിമാ ചിന്തയിൽ ആദ്യം മോഡൽ. അപ്പോൾ ഞാൻ അതിലേക്ക് തന്നെ ഫോക്കസ് ചെയ്തു, അതിലേക്ക് തന്നെ വന്നു.
ഓ. അല്ല, ചോ ഈ ചോദ്യത്തിന് രണ്ടർത്ഥമുണ്ടായിരുന്നു എൻ്റെ വക.
ആ, തീർച്ചയായിട്ടും.
അതായത് താങ്കളുടെ പ്രൊഫൈൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് പഴയൂർ അംജിത്തിനും ഈ ഒരു അംജിത്തിലേക്കുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ ഭയങ്കരമാണ്. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് ചോദിച്ചത്, വല്ല നടനായിട്ട് അഭിനയിക്കാൻ അങ്ങനെ ഒരു ആകാശം.
അല്ല, അ- അല്ല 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 അങ്ങനല്ല. അത് അത് പേഴ്സണലി എൻ്റെ ഹെൽത്ത് ഇഷ്യൂവിൻ്റെ ഒരു ബേസിക് ആയിട്ടൊരു സംഭവമാണ് അത് സംഭവം.
ആ.
ആക്ച്വലി ഞാനൊരു ഓവർ വെയ്റ്റ് രീതിയിലേക്ക് പോയി.
ഓക്കെ.
ആ, എൻ്റെ വെയിറ്റ് വന്നിട്ട് you don't believe one one six അത്രയും ഞാൻ അച്ചീവ് ചെയ്തു.
One one six.
ആ, അതായത് നൂറ്റി പതിനാറ് കെ ജിയിലെത്തി ഞാൻ.
പൊണ്ണത്തടിയൻ എന്നൊക്കെ പറയാം.
അത് അത് ഒബിസിറ്റിയിൽ അങ്ങേയറ്റം ടോപ്പ്. അതെ, പിന്നെ എനിക്കൊരു ഹെൽത്ത് ഇഷ്യൂ വന്നു, ഡോക്ടറെ കൺസൾട്ട് ചെയ്തു.
ഉം. ഉം.
പുള്ളിക്കാരൻ സിമ്പിളായിട്ട്, കിംസിലെ ഡോക്ടറാണ്, പുള്ളി ചോദിച്ചു, "ആ, അംജിത്ത്, നിങ്ങൾക്ക് ജീവിക്കാനുള്ള സാഹചര്യം, അതായത് മരണത്തോടടുക്കുന്നതിനുള്ള സാഹചര്യം ഒരു പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജ് ആയി മാറിയിരിക്കുന്നത്, അതായത് ninety three point seven percentage ആണ് നിങ്ങൾക്കുള്ള ചാൻസ്, മീൻസ് സർവൈവ് ചെയ്യാനുള്ളത്.
ഉം. സർവൈവ് ചെയ്യാൻ.
മീൻസ് അത് സ്ലീപ്പ് അനീമിയ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം, നമ്മൾ ഉറക്കത്തിൽ ശ്വാസം നിന്ന് പോകുന്നൊരു ഒരു കോൺസെപ്റ്റ് ഉണ്ട്, അത് നമുക്ക് ബ്രീത്ത് കിട്ടില്ല.
ആ. ആഹാ.
അങ്ങനെ ഒരു സംഭവത്തിലേക്ക് വന്നു. എനിക്കങ്ങനെ രണ്ട് പ്രാവശ്യം, ഒരു പ്രാവശ്യം നോർമലി വന്നു, പിന്നെ ഒരു പ്രാവശ്യം സിവിയറായിട്ട് വന്നു.
ഉം.
അങ്ങനെയാണ് ഞാൻ കൺസൾട്ട് ചെയ്യുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ ആ, എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു. അതിനുശേഷം പുള്ളി നമുക്ക് ഉറങ്ങുന്നതിന് സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഒരു മെഷീൻ്റെ സഹാ സഹാ- സഹായത്തോടെ ഉറങ്ങാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അത് ബൈ ചെയ്തു. അത് വെച്ചിട്ട് ഞാനൊരു അരമണിക്കൂർ ഒന്ന് ഉറങ്ങാൻ ശ്രമിച്ചു.
ആ.
അതെന്നെ കൊണ്ട് നടക്കത്തില്ലെന്ന് തീരുമാനം എനിക്ക് തന്നെ എടുക്കേണ്ടി വന്നു. പിന്നെ അവിടുന്ന് എൻ്റെ ഒരു ട്രാവൽ എന്ന് പറഞ്ഞാൽ ഒരു ബേസിക്കലി ഇപ്പോൾ ഇപ്പോഴും ഞാൻ ആ ഒരു ഇത് ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷേ സ്ട്രിക്റ്റായിട്ട് ഞാൻ അന്ന്, അതായത് ടൂ തൗസൻഡ് ട്വൻറ്റി ഫോർ ഒരു സെപ്റ്റംബർ ആ ടൈം തൊട്ട് ഒരു സ്ട്രിക്റ്റ് ഡയറ്റ് ഫോളോ ചെയ്തു.
ഉം. ഉം.
ഒന്നുമില്ല, എൻ്റെ തന്നെ സ്വന്തം ഡയറ്റ്, ഷുഗർ, കാർബോ അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം കട്ട് ചെയ്തു.
ഉം. അല്ല, വ്യക്തമായി പറഞ്ഞു കൊടുക്കണം കേട്ടോ. കാണുന്ന ആൾക്കാർ പ്രൊഫൈൽ കയറി ചെക്ക് ചെയ്യും.
അല്ല തീർച്ചയായിട്ടും അല്ല അല്ലല്ല ഇത് ബേസിക്കലി നമുക്ക് നമ്മൾ സ്വയം തീരുമാനിക്കുന്നിടത്ത് തുടങ്ങുകയാണ് നമ്മുടെ ഡയറ്റ്.
എന്നിട്ട് ഇത്രയും ആകുമ്പോഴത്തേക്ക് സാധാരണ എല്ലാരും ഡയറ്റിന്റെ പുറകെ പോ.
അതായത് എല്ലാവർക്കും ജീവിക്കാൻ ആഗ്രഹമാണ്, ആരും ഇന്ന് ഞാൻ മരിച്ചു പോട്ടെ എന്ന് ആഗ്രഹിക്കത്തില്ല.
ഇല്ല.
എല്ലാവരും ജീവിക്കണം, നമുക്കും ആരോഗ്യപരമായിട്ട് ജീവിക്കണം അല്ലെങ്കിൽ സന്തോഷമായിട്ടിരിക്കണം എന്ന് തീരുമാനിക്കുന്നത് തുടങ്ങാവുന്നതാണ് ഈ ഡയറ്റ്.
അതെ.
അത് നമുക്ക് വേണമെന്ന് എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് വേണമെന്ന് ഒറ്റ കാര്യമുള്ളൂ, നമ്മൾ തീരുമാനം എടുക്കുക.
ഉം. ഉം.
നമുക്ക് ഈ പറയുന്ന സംഭവത്തിലേക്ക് നമുക്ക് എത്തണമെന്ന് നമ്മൾ തീരുമാനം എടുക്കുക, അവിടെ തുടങ്ങുക. ഇപ്പം ഞാൻ തുടങ്ങിയത് അങ്ങനെയാണ്. അത് ഫസ്റ്റിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആഹാര സാധനം ഞാൻ ഒഴിവാക്കി. അതായത് ബേസിക്കലി മലയാളിയുടെ ഭക്ഷണമാണ് ചോറ്.
ഉം.
റൈസ് ഒഴിവാക്കി, ഷുഗർ കട്ട് ചെയ്തു.
ഉം. ഉം.
പിന്നെ സ്വാഭാവികമായിട്ടും ഇത് രണ്ടും കട്ട് ചെയ്താൽ തന്നെ നമുക്ക് ബേസിക്കലി ഒരു ചേഞ്ച് കിട്ടും, ഒരു ഒരു ഇമ്മീഡിയറ്റ് ചേഞ്ച്.
ഉം. ഉം.
ആ ചേഞ്ചിൽ നിന്ന് പിന്നെ ബേസിക് പതുക്കെ പതുക്കെ, അതായത് എനിക്ക് നൂറ്റി പതിനാറ് കിലോ ഉള്ള സമയത്ത് എനിക്കൊരു ഒരു ടെൻ സ്റ്റെപ്പ് വാക്ക് ചെയ്യാൻ പറ്റില്ല.
ഓ, ശ്വാസം മുട്ടും.
എനിക്ക് ബേസിക്കലി നമുക്ക് കിതപ്പ് വരും, ശ്വാസം മുട്ട് വരും.
ആ.
അവിടെ നിന്ന് ഞാൻ ഇപ്പോൾ എല്ലാ ദിവസവും പറ്റുന്ന, അതായത് ഇപ്പം ഈ തിരക്കിനിടയിൽ പറ്റാത്തപ്പോൾ മാത്രം ഒഴിവാക്കുന്നു ട്രാവലിങ്ങിൽ, അല്ലെങ്കിൽ ഒരു ആറ് കിലോമീറ്റർ ഏഴ് കിലോമീറ്റർ ഞാൻ നടക്കാറുണ്ട്.
ഉം. ഉം ഉം.
അതിൻ്റെ സമയം കീപ്പ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മിനിമം ഒരു വൺ അവർ ഗ്യാപ്പിൽ നമ്മളത് നടന്ന് തീർക്കാൻ ശ്രമിക്കും. പിന്നെ സ്റ്റെപ്സ്, ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ.
അല്ലാതെ വേറെ ഷോർട്ട് കട്ട്സ് ഒന്നുമില്ല.
അപ്പൊ അതങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. അപ്പൊ നടനാകാനുള്ള ആഗ്രഹം കൊണ്ടല്ല, ജീവ ജീവൻ വേണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ്.
അങ്ങനെ തന്നെ പോകുന്നു. അല്ലല്ലല്ല, ബേസിക്കലി തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഓക്കെ. ഇപ്പം ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു പ്രൊഡ്യൂസർ ആകുമ്പോഴത്തേക്ക് ഒബ്വിയസ്ലി ഫണ്ട് എന്ന് പറയുന്നത് വലിയൊരു ഘടകമാണല്ലോ, അതാണല്ലോ.
തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പം ഈ ഫണ്ട് പൊതുവെ കണ്ടെത്തുന്ന, ഇപ്പം ഓൺ ഓൺ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, എന്നാലും ഫണ്ട് കണ്ടെത്തുന്നതിനുള്ളൊരു സ്ട്രഗിള് അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ടോ?
അല്ല, സി എല്ലാവരെയും പോലെ തന്നെ ബേസിക്കലി നമ്മൾ ഒരു നമുക്കറിയാത്തൊരു മേഖല, ഏത് സിനിമയെന്നല്ല ഏത് ബിസിനസ്സിലേക്ക് പോകുമ്പോഴും അതിൻ്റെ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ എല്ലാവർക്കും വരുന്ന സ്ട്രഗിൾസ് അത് സിനിമയിലുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ സിനിമയിൽ കുറച്ച് കൂടുതലാണ്. കാരണം പുറമേ സിനിമയെക്കുറിച്ചുള്ള ആൾക്കാരുടെ ഒരു വ്യൂ അല്ലെങ്കിൽ അവരുടെ ചിന്ത പണ്ട് കേട്ട, കാരണം ഓ സിനിമ എടുത്ത അയാൾ നശിച്ചുപോയി, അല്ലെങ്കിൽ സിനിമ എടുത്താണ് അയാൾ ഈ രീതിയിലായത്, ആ ഒരു കൺസെപ്റ്റ് ഉണ്ട്.
ഉം. ഉം. ആ ഒരു കൺസെപ്റ്റ് ഉണ്ട്.
പ്രത്യേകിച്ച് ഇപ്പം ഞാൻ വരുന്നത് കൊല്ലം എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തെ ബേസ് ചെയ്തിട്ടാണ്.
ഉം.
ഇപ്പം ഞാൻ കണ്ടു വളർന്ന നമ്മുടെ നാടിനെ പറ്റിയുള്ളൊരു എൻ്റെ ഒരു ചിന്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരുപാട് അടുത്ത് കാണുന്നില്ല ഈ സംഭവം. അപ്പോൾ അവർ കാണുന്ന സിനിമയെന്ന് പറയുന്നത് കേട്ട് കേൾവിയായിട്ട് ആൾക്കാർ പറഞ്ഞ് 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 അറിഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്.
ഉം.
അപ്പം ഇത് ബേസിക്കാണ്.
ഉം. ഉം.
അപ്പോൾ ഞാൻ കാണുന്ന സിനിമയെ പ്രോപ്പർ ഒരു ബിസിനസ്സായിട്ടാണ് സിനിമയെ കാണുന്നത്.
ഉം.
സിനിമയെ ബിസിനസ് എന്ന രീതിയിൽ കാണുകയും സിനിമയിൽ നമ്മൾ ഒരു എന്താ പറയുക ഒരു ഷോർട്ട് കട്ട് എടുക്കാതെ സിനിമയെ സിനിമയായിട്ട് കണ്ട് അതിനൊരു ബിസിനസ്സായിട്ട് കാണുവാണെങ്കിൽ ഞാനെന്ന സിനിമയുടെ ബിസിനസ്സുകാരന് എനിക്ക് നഷ്ടമില്ല.
ഉം. ഉം.
അത് എന്താ പറയുക, സിനിമ ചതിക്കില്ല. ഇതാണ് എൻ്റെ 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 പേഴ്സണൽ ഒപ്പീനിയൻ.
എന്താ പറയാ, വിശ്വസിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണല്ലേ, സ്നേഹിക്കുക.
അത് വിശ്വസിക്കുന്നതിനപ്പുറം നമുക്ക് നമ്മൾ നമ്മൾ സി ഒരു പാഷൻ വേണമല്ലോ.
ഉം.
അതിനിപ്പം സിനിമയെന്നല്ല, ഏത് ഏത് ബിസിനസ്സിനും അതിന് അതിൻ്റേതായ ഒരു പാഷനായിട്ട് ചെയ്തിട്ടല്ലേ കാര്യമുള്ളൂ.
ഉം.
അതിനെ അതേപോലെ തന്നെ സിനിമയും നമ്മൾ ആ ഒരു പാഷനേറ്റഡായിട്ട് നമ്മൾ കൊണ്ടുപോകുന്നു, അത്രേ ഉള്ളൂ.
നേരത്തെ ഒരു നമ്മളുടെ ഒരു ട്രാൻസ്ഫോർമേഷന്റെ കഥ ചോദിച്ചിരുന്നല്ലോ, അപ്പൊ അതിൽ ഞാൻ ചോദിക്കാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്.
തീർച്ചയായിട്ടും. ഓക്കെ,
നൂറ്റി പതിനാറ് കിലോ ഇപ്പൊ എത്ര കിലോ?
ഇപ്പം eighty three point five.
വാവ്, അടിപൊളി അടിപൊളി.
Thank you.
അത് ഇനിയിപ്പോ കണ്ടിന്യൂസ് അങ്ങനെ തന്നെ പോട്ടെ, മെയിൻറ്റെയിൻ ചെയ്ത് പോട്ടെ.
അല്ല, ഇത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ള ഒരു പരിപാടിയാണ്.
Very good, very good.